എന്തുകൊണ്ടാണ് അർജന്റീനിയൻ വിജയങ്ങൾ ആരാധകർ ഒന്നടങ്കം ഇന്നും അതിന്റെ പ്രൗഢിയിൽ സന്തോഷിക്കുന്നതെന്ന് വിമർശകർ ചോദിക്കാറുണ്ട്. പ്രതീക്ഷയുടെ നെല്ലിപ്പടിയും കടന്ന് അവർ നേടിയ നേട്ടങ്ങളിലും കോട്ടങ്ങളിലുമെല്ലാം ഒരേപോലെ കണ്ണു നനയിച്ചവരാണ് ആ ആരാധകർ. അവർക്കിന്നും ആ നീലവരയോടുള്ള അനുഭൂതി തേഞ്ഞു മാഞ്ഞു പോയിട്ടില്ല. ഓരോ വിജയങ്ങളിലും ഇന്നും അവർ ആ ടീമിനെ നെഞ്ചോട് ചേർത്ത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ടീമിനോടുള്ള കടപ്പാട് അത്രമേൽ വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പോയി മറഞ്ഞ ഓർമ്മകളിലെ അവരുടെ തോൽവിയിലെ രാത്രികൾ ഇന്നും ശോഭിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ഇന്നാഘോഷിക്കുന്ന ഓരോ വിജയത്തിനും അതിനേക്കാൾ പതിമടങ്ങ് പകിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അർജന്റീന ആരാധകർക്ക് മാത്രമല്ല, ലോക ഫുട്ബോൾ ജനതക്കും ഒന്നടങ്കം ആ അനുകമ്പ ഇപ്പോഴും മാറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതെ, അർജന്റീനിയൻ വിജയഗാഥയിലെ ഒരു അധ്യായം കൂടെ ഇവിടെ തുറക്കപ്പെടുന്നു. എൽ സാൽവഡോറിനെതിരെയുള്ള വിജയപ്പുലരിക്ക് ശേഷം അമേരിക്കൻ മണ്ണിൽ കോസ്റ്ററിക്കക്കെതിരെയുള്ള മത്സരത്തിലിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവരുടെ കണ്ണുകളിൽ ഇല്ലാതിരിക്കാം. താരതമ്യേന ദുർബലരാണെങ്കിലും എതിരാളികളെ എതിരാളികളുടെ മണ്ണിൽ ഏറ്റുമുട്ടുക എന്നത് തന്നെ വലിയ പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ എൽ സാൽവഡോറിനെതിരെയുള്ള മത്സര ലൈനപ്പിൽ നിന്നും സ്വല്പം മാറ്റങ്ങളുമായിട്ടാണ് അർജന്റീന ഇറങ്ങിയത്. മുന്നേറ്റ നിരയിൽ ഏൻഹൽ ഡീമരിയയും യൂലിയൻ അൽവാരസും അലഹാൻഡ്രോ ഗർനാച്ചോയും, മധ്യനിരയിൽ എൻസോ ഫെർണാണ്ടസും മാക്കലിസ്റ്ററും ജിയോവാനി ലോസെൽസോയും, പ്രതിരോധ നിരയിൽ ടാഗ്ലിഫിക്കോയും റൊമേറോയും മൊളീനയും ഓട്ടോമെണ്ടിയും, ഗോൾ വല കാക്കാൻ ബെനിറ്റസും. കോസ്റ്ററിക്ക പിടിക്കാൻ പ്രാപ്തമായ ഒരു നിര. പ്രധാനികൾ ചിലരില്ലെങ്കിലും കെട്ടുറപ്പിക്കപ്പെട്ട സ്കളോണിക്കും സംഘത്തിനും വിജയം അനിവാര്യമായിരുന്നു. ഹോണ്ടുറാസിനെതിരെയുള്ള വിജയപ്രതീക്ഷയിലാണ് അർജന്റീനയ്ക്കെതിരെയും കോസ്റ്ററിക്ക ഇറങ്ങുന്നത്. ലീഗിലെ പ്ലേ ഓഫ് മത്സരത്തിലെ 3-1 വിജയാത്മവിശ്വാസത്തിൽ അൽഫാരോ ആദ്യ ഇലവനെ തന്നെ കളത്തിലിറക്കി. ഉഗാൾഡോയെ ഒറ്റ സ്ട്രൈക്കറാക്കി സമൂറയും അങ്കുലേറയും ഗലോയും അൽസാസറും നയിച്ച മധ്യനിര. അർജന്റീൻ ആക്രമണങ്ങൾക്ക് തടയിടാൻ അഞ്ച് ഡിഫൻഡർമാരെ നിരത്തിയുള്ള പ്രതിരോധ നിരയായിരുന്നു. ലാസിറ്ററും കൽവോയും കസ്കന്റെയും ഫറോണും കടുറോസും അടങ്ങിയ പ്രതിരോധം. ഗോൾ വല കാക്കാൻ ലോക ഫുട്ബോളിൽ തന്നെ ഐക്കോണിക് ഗോൾ കീപ്പർമാരിൽ ഒരായ കെയ്ലർ നവാസ്. സ്റ്റേഡിയ കമ്പോളങ്ങളിൽ അരങ്ങ് തകർത്ത ആവേശങ്ങൾക്കൊടുവിൽ മത്സരത്തിന് തുടക്കമാകുന്നു. അർജന്റീന ടച്ചോട് തുടങ്ങിയ മത്സരം ആദ്യം മുതൽക്കേ പൂർണ്ണാധിപത്യം കൊണ്ട് കളി നിയന്ത്രിക്കുന്ന അർജന്റീന. തുടരെ തുടരെയുള്ള അർജന്റീനയുടെ ആക്രമണങ്ങൾക്കൊന്നും പ്രതിരോധം കടന്ന് വലയിലെത്താനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ലായിരുന്നു. അർജന്റീന മുന്നേറ്റ നിരയെ പൂർണ്ണമായും കോസ്റ്ററിക്ക പ്രതിരോധം വലിഞ്ഞു മുറുക്കിയിരുന്നു. അർജന്റീന ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന അവസരങ്ങളെ കോസ്റ്ററിക്ക കൗണ്ടർ അറ്റാക്കാക്കാൻ ശ്രമിച്ചുവെങ്കിലും അർജന്റീനയുടെ പ്രതിരോധം വിട്ടുകടക്കാൻ മാത്രം പ്രാപ്തമായിരുന്നില്ല. കളിയുടെ 20-ാം മിനിറ്റിൽ ഗർണാച്ചോ നടത്തിയ മുന്നേറ്റം ഇടം കാലുകൊണ്ട് താരം ഷോട്ടെടുത്തെങ്കിലും ഗോൾ കീപ്പർ കെയ്ലർ നവാസ് മനോഹരമായി തടുത്തിടുന്നു. പക്ഷേ വീണ്ടും അർജന്റീനയുടെ കാലുകളിലെത്തിയെങ്കിലും അവരെടുത്ത ഷോട്ട് വീണ്ടും കോസ്റ്ററിക്ക ഗോൾ കീപ്പർ തട്ടിയകറ്റിയതോടെ ആദ്യ ഗോളിനായുള്ള അർജന്റീനയുടെ കാത്തിരിപ്പ് വീണ്ടും നീണ്ടു.
തീർന്നില്ല, വീണ്ടും അർജന്റീനക്കായി ഒരവസരം വീണു കിട്ടി. ഇടത് വിങ്ങിൽ നിന്നും ഡീമരിയെടുത്ത സെറ്റ് പീസിൽ താരം പോസ്റ്റിലേക്ക് ഉയർത്തി നൽകുന്നു. മനോഹരമായി പന്തിലേക്ക് ഉയർന്നു ചാടിയ ഓട്ടോമെൻഡി പന്തിനെ വലക്കുള്ളിലേക്ക് ഹെഡ് ചെയ്തെങ്കിലും വീണ്ടും നവാസ് രക്ഷകനായി. കോസ്റ്ററിക്കയും കിട്ടിയ അവസരങ്ങളിലൊന്നുപോലും ഗോളാക്കാൻ കഴിയാതെ പെടാപ്പാട് പെടുന്നു. എന്നാൽ മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ഡീമരിയെടുത്ത കിക്ക് നവാസ് അനായാസം കൈകളിലൊതുക്കി. എന്നാൽ കളിയുടെ 34-ാം മിനിറ്റിൽ കോസ്റ്ററിക്ക കളിയുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്നു. സമോറയുടെ മുന്നേറ്റം താരം ഇടം കാലുകൊണ്ട് അർജന്റീനയുടെ പോസ്റ്റിലേക്ക് ഷോട്ടെടുത്തെങ്കിലും തട്ടിമാറ്റിയത് ഉഗാൾഡയുടെ കാലുകളിലേക്ക്. അർജന്റീന പ്രതിരോധത്തിനിടയിൽപ്പെട്ട ഉഗാൾഡ പന്തിലേക്ക് ചാടി വീണ് പന്തിനെ പോസ്റ്റിലേക്ക് തള്ളിവിടുന്നു. സ്വന്തം ആരാധകർക്ക് മുമ്പിൽ ആദ്യ ഗോളിലൂടെ കോസ്റ്ററിക്ക ലീഡുയർത്തുന്നു. അവിടെ നിന്ന് അർജന്റീന തിരിച്ചുവരവിനായുള്ള ആക്രമണങ്ങൾ തുടരുന്നു. ഇടതടവില്ലാതെ ഇരു ടീമുകളും ആക്രമണങ്ങൾ അയച്ചുവിട്ടെങ്കിലും ഗോളവസരങ്ങളൊന്നും വീണ്ടും സൃഷ്ടിക്കാനാവാതെ വന്നതോടെ ആദ്യ പകുതി കോസ്റ്ററിക്കയുടെ ലീഡോടുകൂടെ അവസാനിക്കുന്നു. Now Costa Rica 1, Argentina 0. രണ്ടാം പകുതിയുടെ തുടക്കം മുതൽക്കേ അർജന്റീനയുടെ ആക്രമണങ്ങൾ കോസ്റ്ററിക്കൻ ഗോൾ മുഖത്ത് ഇരമ്പിയാർത്തു. ഡീമരിയുടെ പാസ് സ്വീകരിച്ച ഫെർണാണ്ടസ് പോസ്റ്റിലേക്ക് ഷോട്ട് ചെയ്തെങ്കിലും ഒരിക്കൽ കൂടി നവാസ് രക്ഷകനായി മാറുന്നു. എന്നാൽ കളിയുടെ 51-ാം മിനിറ്റിൽ അർജന്റീന കളിയിലേക്ക് തിരിച്ചു വരുന്നു. ആദ്യ പകുതിയിലെ തന്റെ ഫ്രീ കിക്ക് നവാസ് തടുത്ത അതേ ആംഗിളിലേക്ക് പന്തിനെ മനോഹരമായി ഇറക്കിവിട്ട് ഏൻഹെൽ ഡിമരിയ ഒരിക്കൽ കൂടി അർജന്റീനയെ ഒരു നായക വേഷത്തിൽ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. മനോഹരമായ ഫ്രീ കിക്ക് പ്രതിരോധ നിര തീർത്ത കോട്ടക്കോ നവാസിന്റെ കരങ്ങൾക്കോ സ്പർശിക്കാനാവാത്ത വിധം ഡിമരിയ അതിനെ എക്സിക്യൂട്ട് ചെയ്തു. രണ്ടാം പകുതി തീർത്തും അർജന്റീനയുടെ ആധിപത്യമായിരുന്നു. അൽവാരസിന്റെയും ഡീമരിയുടെയും ഷോട്ടുകൾ കോസ്റ്ററിക്കൻ പോസ്റ്റിനെ തൊട്ടുരുമ്പി പലതവണ അപകടം സൃഷ്ടിച്ചു. എന്നാൽ അർജന്റീനയുടെ രണ്ടാം ഗോൾ അതിമനോഹരമെന്ന് തന്നെ പറയാം. കോസ്റ്ററിക്കയുടെ പ്രതിരോധത്തെ നോക്കുകുത്തിയാക്കി ഹെഡുകൾ കൊണ്ട് ടിക്കി ടാക്ക പോൽ സുന്ദരമായ നീക്കം. കളിയുടെ 56-ാം മിനിറ്റിൽ ഡീമരിയെടുത്ത കോർണർ കിക്ക് ഓട്ടോമെൻഡി ഹെഡ് ചെയ്ത് ടാഗ്ലിഫിക്കോക്ക് നൽകുന്നു. ടാഗ്ലിഫിക്കോ പന്തിനെ പോസ്റ്റിലേക്ക് ഹെഡ് ചെയ്തെങ്കിലും നവാസ് തട്ടിയകറ്റിയത് വീണ്ടും മാക്കലിസ്റ്ററിലേക്ക്. എന്നാൽ താരം അതിനെ മനോഹരമായി ഹെഡ് ചെയ്ത് വലയിലെത്തിച്ചു. ഇതോടെ അർജന്റീന കളിയിലേക്ക് പൂർണ്ണമായി തിരിച്ചു വരുന്നു. Now Argentina 2, Costa Rica 1. തീർന്നില്ല, കളിയുടെ 70-ാം മിനിറ്റിൽ പകരക്കാരനായി വന്ന ഡീപോളും മാർട്ടിനസും ചേർന്നൊരുക്കിയ അടുത്ത അർജന്റീനയുടെ ഗോൾ വിരുന്ന്. ഡീമരിയുടെ കോർണർ സ്വീകരിച്ച് ഡീപോൾ നടത്തിയ മുന്നേറ്റം മാർട്ടിനസിലേക്ക് മനോഹരമായി ഒരു ബോൾ നൽകുന്നു. പന്തിനെയും സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന നവാസിന്റെ മുകളിലൂടെ ചിപ്പ് ചെയ്ത് മാർട്ടിനസ് പന്തിനെ വലയിൽ പതിപ്പിക്കുന്നു. അതെ, ഗോളുകളില്ലെന്ന മാർട്ടിനസിന്റെ ശാപമോക്ഷത്തിന്റെ അഭിമാന നിമിഷം.
ഗോൾ പോച്ചറായിട്ടും എന്തുകൊണ്ട് ഗോളുകൾ നേടുന്നില്ല എന്നതിന്റെ പരിഹാസ്യ കാവ്യങ്ങൾക്ക് ഇന്നയാൾ മറുപടി കൊടുത്തു. ശേഷം അർജന്റീന ആക്രമണങ്ങൾ ഒരുപാടുണ്ടായിരുന്നെങ്കിലും ഒന്നും ഗോളായി പ്രതിഫലിച്ചില്ല. ആദ്യ പകുതിയിലെ എതിർ ഗോളിൽ നിന്നും രണ്ടാം പകുതിയിലെ 3 ഗോളുകൾ കൊണ്ട് തിരിച്ചുവരവിന്റെ മനോഹരമായൊരു ത്രില്ലർ കഥ മെനഞ്ഞെടുത്ത് അർജന്റീന തങ്ങളുടെ വിജയഗാഥയ്ക്ക് അടുത്തൊരു അധ്യായം കൂടി തുറന്നിട്ടിരിക്കുകയാണ്. അതെ, ഈ ചരിത്രകഥ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. അർജന്റീന എന്ന ഫുട്ബോൾ രാജ്യവും കൂടെ പിടിക്കാൻ ആരാധക പിന്തുണയുമുള്ള കാലത്തോളം ഈ ചരിത്രകഥയുടെ വ്യാപ്തി നീണ്ടുകൊണ്ടേയിരിക്കും. ആ നീലവരക്കുപ്പായം പച്ചപ്പുൽ മൈതാനിയിൽ ഇനി എത്രത്തോളം പോരടിക്കുന്നുവോ കൂടെ വിളിക്കാൻ ആൽബിസെലസ്റ്റുകളുടെ ആരാധകരുമുണ്ട്. ഇത് ഗോളും കപ്പും കണ്ട് കൂടെ കൂടിയതല്ല, മനസ്സിനോട് ചേർന്നിണങ്ങിയ വികാരമായതിൽ പിന്നെ അവിടെ ഗോളുകൾക്കോ കിരീടങ്ങൾക്കോ സ്ഥാനമില്ല.